ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ എല്ലാ അഡ്മിൻസിനും ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിൽ നടന്നു വരുന്ന പ്രഭാഷണ പരമ്പരയിൽ വീണ്ടും ഒരു പ്രഭാഷണം കൂടി അവതരിപ്പിക്കാൻ അനുഗ്രഹിച്ച മഹാഗുരുവിന്റെ പാതാര വിന്ദങ്ങളിൽ ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം ശിവഗിരി തീർത്ഥാടനത്തിന്റെ പ്രസക്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ കോട്ടയം നാഗമ്പടം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ശ്രീനാരായണ ഗുരുദേവൻ ലോകത്ത് മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത ഒരു തീർത്ഥാടനത്തിന് അനുവാദം നൽകി. അതാണ് ഇന്ന് ലോക പ്രശസ്തമായ ശിവഗിരി തീർത്ഥാടനം. എല്ലാ വർഷവും ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, ജനുവരി ഒന്ന് തീയതികളിലായി നടന്നു വരുന്നു. തൊണ്ണൂറ്റി രണ്ടാമത് തീർത്ഥാടനം നടന്ന ഈ വർഷം സത്സംഗ പ്രഭാഷണ പരമ്പരയും കലാപരിപാടികളും ഉൾപ്പെടുത്തി ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ പതിനഞ്ച് ദിവസത്തെ വിവിധ പരിപാടികൾ ഉണ്ടായിരുന്നു. തീർത്ഥാടനത്തിന് അനുമതി വാങ്ങാൻ വന്ന ഭക്തർക്ക് ഗുരുദേവന്റെ സാന്നിധ്യവും അനുഗ്രഹവും മാത്രമായിരുന്നു ഏക ലക്ഷ്യം. എന്നാൽ ഗുരു മാനവരാശിയുടെ സമഗ്രമായ ഉന്നമനത്തിന് സാധ്യമാകത്തക്ക എട്ട് ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്.
വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നിങ്ങനെ സമൂഹത്തിന്റെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടുന്നതെല്ലാം ക്രമബദ്ധമായി സമഗ്രവും ഭദ്രവുമായി വിവിധ തലങ്ങളിലേക്കുള്ള അറിവിന്റെ സമന്വയമാണ് ഗുരു നിർദ്ദേശിച്ചത്. ഒരു ആത്മീയ കേന്ദ്രത്തിൽ നിന്നും മനുഷ്യ ജീവിതത്തിന്റെ സമസ്ത തലങ്ങളെയും സ്പർശിക്കുന്ന ജീവിതഗന്ധിയായ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ശരിയായ അവബോധം സമൂഹത്തിന്റെ സർവതോമുഖമായ വളർച്ചയിലേക്ക് ആത്മീയമായും ധാർമ്മികമായും പകർന്നു നൽകുന്നതിലൂടെ ഭൗതികമായുള്ള വളർച്ചയും മനുഷ്യന് താനേ കൈവരും എന്ന് ഗുരു ദീർഘവീക്ഷണം നടത്തി. ഗുരുവിന്റെ ഈ എട്ട് കൽപ്പനകളും നിറവേറ്റാൻ ഓരോ തീർത്ഥാടകരും പ്രതിജ്ഞാബദ്ധരാണ്. തീർത്ഥയാത്രകൾ നടത്തി പണവും സമയവും വ്യയം ചെയ്ത് ഇഷ്ടദൈവ ദർശനത്തിനായി മനുഷ്യൻ ക്യൂവിൽ നിന്ന് തിക്കിലും തിരക്കിലും പെട്ട് ദൈവത്തെ കണ്ട് വണങ്ങി ആത്മസായുജ്യമണഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും മനഃശാന്തിയും എത്ര സമയത്തേക്ക് എന്നറിയില്ല. എന്നാൽ ഗുരു നിർദ്ദേശിച്ച അഷ്ടലക്ഷ്യങ്ങൾ കൈവരിച്ച് തിരിച്ചു പോകുന്ന ഓരോ തീർത്ഥാടകനും ആ ലക്ഷ്യങ്ങൾ സമൂഹത്തിൽ വലിയ പരിവർത്തനത്തിന് അടിസ്ഥാനശില പാകുവാൻ കഴിയും. മനുഷ്യന് വേണ്ടുന്ന സമഗ്രമായ അറിവ് പകർന്ന് അവരിലെ ആത്മബോധത്തെ ഉണർത്തി ജീവിതപാതയിൽ പുതിയ വെളിച്ചമായി അവർക്ക് വേണ്ടുന്ന അറിവ് പകരുന്ന തീർത്ഥാടനമായി ശിവഗിരി തീർത്ഥാടനം നിലകൊള്ളുകയാണ്. അതുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനം അറിവിന്റെ തീർത്ഥാടനം എന്ന പേരിൽ വിഖ്യാതമായത്. ശിവഗിരി തീർത്ഥാടനത്തിന് വർഷം കഴിയുന്തോറും വർഷം കഴിയുന്തോറും പ്രസക്തി ഏറുകയാണ്. ഗുരുദേവന്റെ ദീർഘവീക്ഷണത്തിന്റെ ഉദാഹരണമാണ് തൃപ്പാദങ്ങൾ നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന അഷ്ടലക്ഷ്യങ്ങൾ. വിദ്യാഭ്യാസത്തിൽ തുടങ്ങി ശാസ്ത്ര സാങ്കേതിക പരിജ്ഞാനം വരെയുള്ള എട്ട് ലക്ഷ്യങ്ങൾ ലോകത്തൊരു ഭക്തനും മറ്റെവിടെ കാണാൻ കഴിയും ഇതുപോലൊരു തീർത്ഥാടനം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഗുരുദേവനിൽ നിന്നും തീർത്ഥാടനത്തിന് അനുമതി ലഭിച്ചിരുന്നു എങ്കിലും അതേ വർഷം സെപ്റ്റംബർ ഇരുപതിന് ഗുരുവിന്റെ സമാധിയും രണ്ട് ദിവസത്തിന് ശേഷം തന്റെ പിൻഗാമിയായി ഗുരു അവരോധിച്ചിരുന്ന ബോധാനന്ദ സ്വാമിയുടെ സമാധിയും തീർത്ഥാടനം വൈകുവാൻ കാരണമായി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിനാലിന് Vallavassery Govindan Vaidyar, T K Kittan writer, T K Kunchu, Gopalan തന്ത്രികൾ എന്നിവരടങ്ങുന്ന സംഘം പഞ്ചശുദ്ധിയോടെ ഗുരുദേവൻ തീർത്ഥാടനത്തിന് അനുമതി നൽകിയ നാഗമ്പടം ക്ഷേത്രത്തിലെ തേന്മാവിൻ ചുവട്ടിൽ നിന്ന് പദയാത്രയായി ശിവഗിരിയിലേക്ക് തീർത്ഥാടനം നടത്തി. ഈ പദയാത്രയെ അനുസ്മരിച്ച് എല്ലാ വർഷവും നൂറുകണക്കിന് ആളുകളാണ് നാടമ്പടത്ത് എത്തി തേന്മാവിന് വലം വെച്ച ശേഷം ശിവഗിരിയിലേക്ക് തീർത്ഥാടനം നടത്തുന്നത്. ഇതേ സമയം തന്നെ ഇലവന്തിട്ടയിലെ സരസകവി മൂലൂരിന്റെ ഭവനമായ കേരളവർമ്മ സൗധത്തിൽ നിന്ന് മൂലൂരിന്റെ പുത്രനായ പി കെ ദിവാകരപ്പണിക്കരുടെ നേതൃത്വത്തിൽ P V Raghavan, M K Raghavan, K S Sankunni, P K Kesavan എന്നിവരടങ്ങുന്ന അഞ്ചംഗ തീർത്ഥാടക സംഘവും ശിവഗിരിയിലേക്ക് പുറപ്പെട്ടിരുന്നു. ദൂരം കുറവായിരുന്നതിനാൽ ഈ സംഘം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് ശിവഗിരിയിലെത്തി. നാഗമ്പടത്തു നിന്നുള്ള തീർത്ഥാടകർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് ശിവഗിരിയിലെത്തിയത്. ഇലവന്തിട്ടയിൽ നിന്നുള്ള അഞ്ചംഗ സംഘത്തെ ആദ്യ തീർത്ഥാടകരായി അംഗീകരിച്ച് ശിവഗിരി മഠത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും നൽകി. ഗുരുദേവൻ കൽപ്പിച്ചതുപോലെ പീതാംബരധാരികളായിരുന്ന ഈ അഞ്ച് ഗുരുഭക്തരെ പിൽക്കാലത്ത് മഞ്ഞക്കിളികൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഒരു തീർത്ഥാടനം കൂടി ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. പദയാത്രകളും ഗുരുദേവ ദർശനത്തിന്റെയും സന്ദേശത്തിന്റെയും വിളംബര ജാഥകളും കൊണ്ട് കേരളത്തിന്റെ എല്ലാ വഴികളിലും ശിവഗിരി തീർത്ഥാടകരെ കാണാൻ കഴിഞ്ഞു. വിജ്ഞാനപ്രദമായ സമ്മേളനങ്ങളും കണ്ണിനും മനസ്സിനും കുളിർമയേറുന്ന കലാപരിപാടികളുമൊക്കെയായി ഗുരുദേവ ഭക്തർ തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം സഫലമാക്കി തിരിച്ചു മടങ്ങി. തീർത്ഥാടനത്തിൽ നിന്നും ഉയരുന്ന അറിവിന്റെ സന്ദേശം ചർച്ച ചെയ്യപ്പെടുമ്പോഴും വിലയിരുത്തപ്പെടുമ്പോഴുമാണ് ഗുരുദേവൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ സഫലീകൃതം ആവുന്നത്. ഗുരുദർശനത്തിന്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ശിവഗിരിയിലെ സന്ദേശങ്ങളുടെ സാരാംശം ജനമനസ്സുകളിലേക്ക് എത്തിക്കുകയും സമൂഹ നന്മയ്ക്ക് വേണ്ടി പരമാവധി പരിശ്രമിക്കുകയും ചെയ്താൽ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഗുണഫലം സമൂഹത്തിൽ ക്രിയാത്മകമായ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും എന്നതിൽ സംശയമില്ല. ആത്മസഹോദരങ്ങളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാ ആത്മസഹോദരങ്ങൾക്കും മഹാഗുരുവിൻ്റെ അനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരു.